പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കൃപാസന മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് വിശ്വാസത്തോടെ കടന്നു ചെല്ലാം. നമ്മുടെ ജീവിതത്തിൽ അമ്മയുടെ മാധ്യസ്ഥം വഴി ലഭിച്ചതും ഇനി ലഭിക്കാനിരിക്കുന്നതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാനും അത് ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുവാൻ ശക്തി ലഭിക്കുവാനുമായി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ നമുക്കൊന്നു ചേരാം. ഈശോ സൗഖ്യം നൽകിയ പത്ത് കുഷ്ഠരോഗികളിൽ തിരികെ വന്ന് നന്ദി പറഞ്ഞ ആ ഒരാളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. നന്ദിയുള്ള ഹൃദയമാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത എല്ലാ അത്ഭുതങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ നിമിഷം നമുക്ക് നന്ദി പറയാം. അമ്മേ, ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ സഹായങ്ങൾക്കും നന്ദി. പ്രത്യാശയുടെ അമ്മേ, കൃപാസനം രാജ്ഞി, ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്ഭുതത്തിനായി ഞങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ കാത്തിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട രോഗശാന്തി, സാമ്പത്തിക വിടുതൽ, ബന്ധങ്ങളുടെ യോജിപ്പ്, ജോലിയുടെ ലഭ്യത, ഈ ആഗ്രഹങ്ങൾ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ കാത്തിരിപ്പ് സമയം ഞങ്ങൾക്ക് മടുപ്പുളവാക്കാതെ പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാൻ സഹായിക്കണമേ. അമ്മയുടെ പുത്രൻ്റെ ഇഷ്ടമനുസരിച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരണമേ. ഞങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുമ്പോൾ അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. ലഭിച്ച അത്ഭുത സൗഖ്യത്തെയും സാമ്പത്തിക വിടുതലിനെയും കുടുംബത്തിലെ സമാധാനത്തെയും കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയുവാൻ ഞങ്ങൾ ലജ്ജിതരാകരുതേ. ഞങ്ങളുടെ സാക്ഷ്യം മറ്റുള്ളവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ കാരണമാകട്ടെ. ഞങ്ങൾ മുഖേന അനേകർ കൃപാസന മാതാവിൻ്റെ മുൻപിൽ വരുവാനും അനുഗ്രഹങ്ങൾ നേടുവാനും ഇടയാക്കണമേ. ഞങ്ങളുടെ സാക്ഷ്യത്തിലൂടെ ദൈവത്തിന് മഹത്വം നൽകുവാൻ സഹായിക്കണമേ.
ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളോട് നന്ദിയുള്ള ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ സമയവും സമ്പത്തും കഴിവുകളും ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നന്ദിയില്ലാത്തവരായി ജീവിച്ച് ലഭിച്ച അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്താൻ ഇടയാകരുതേ. സന്തോഷത്തിലും ദുഃഖത്തിലും ദൈവത്തെ സ്തുതിക്കാൻ ഞങ്ങൾ തയ്യാറുള്ളവരായിരിക്കട്ടെ. അമ്മേ, ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളെ അകറ്റി നിർത്തണമേ. ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങൾ അത്ഭുതങ്ങൾക്ക് സാക്ഷികളാകുമെന്നും ആ സന്തോഷം ലോകത്തോട് പ്രഖ്യാപിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.